വേൾഡ് പ്രസ് ഫോട്ടോ പുരസ്കാരം നേടിയ Palestine photographer Samar Abu Elouf. Teresa Carmelite സന്യാസിനി സഭയുടെ സ്ഥാപകയാണ് മദർ ഏലീശ്വ. വാഴ്ത്തപ്പെട്ടവളാക്കാവുന്ന നടപടികൾ അന്തിമഘട്ടത്തിൽ. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ജസ്റ്റിസ് BR Gavai. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ വ്യക്തിയാണ് ജസ്റ്റിസ് KG Balakrishnan. കശേരുക്കളില്ലാത്ത സമുദ്രജീവികളിൽ ഏറ്റവും വലുപ്പമേറിയ ജീവിയാണ് കൊളോസൽ കണവ. രാജഭരണകാലത്തിന്റെ 259 വർഷത്തെ ചരിത്രം പേറുന്ന 23.24 ക്യാരറ്റ് നീലരത്നമാണ് ഗോൽക്കൊണ്ട ബ്ലൂ. രാജ്യത്തിന്റെ കിഴക്കും പടിഞ്ഞാറും തീരങ്ങളിൽ മുട്ടയിട്ട വംശനാശ ഭീഷണി നേരിടുന്ന ആമവർഗമാണ് ഒലീവ് റിഡ്ലി. ആമ 4 വർഷം കൊണ്ട് ബംഗാൾ ഉൾക്കടലിലൂടെ 3600 കിലോമീറ്റർ നീന്തി ഒഡീഷയിലെ മഹാരാഷ്ട്രയിലെത്തിയാണ് മുട്ടയിട്ടത്. ജീവന് സാധ്യതയുള്ള ഒരേയൊരു ഗ്രഹമായി സൗരയൂഥത്തിന് പുറമെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളിലൊന്നായ K2-18bയിൽ ജീവന് സാധ്യതയുള്ളതായി കേംബ്രിഡ്ജ് ഗവേഷകർ. ജീവന് സാധ്യതയുള്ള സൗരയൂഥത്തിന് പുറത്തുള്ള ഒരു ഗ്രഹമാണ് K2-18b. ലോകത്തിലെ ആദ്യത്തെ AI cinema കന്നഡയിലെത്തിയിട്ടുണ്ട്. ലവ് you എന്നാണ് സിനിമയുടെ പേര്. ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കന്നഡ സിനിമ, ആദ്യത്തെ സിനിമയാണ് ലവ് you. അത് കന്നഡ സിനിമയാണെന്ന് ഓർത്തിരിക്കുക. ലോകത്തിലെ ആദ്യത്തെ AI സിനിമയായ ലവ് യുവിന്റെ നിർമ്മാതാവ് നരസിംഹമൂർത്തി. ദക്ഷിണാഫ്രിക്കയിലെ ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റിൽ ഗാന്ധിജിയുടെ വെങ്കല പ്രതിമ സ്ഥാപിച്ചു. ഗാന്ധിജിയുടെ വെങ്കല പ്രതിമയുടെ ശില്പിയാണ് വി സുത്തർ, റാം വി സുത്തർ. 1994-ല് നെൽസൺ മണ്ടേല അധികാരത്തിലെത്തുന്ന കാലം വരെ വർണ്ണവിവേചനമുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ദക്ഷിണാഫ്രിക്കയിലെ ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റ്. ബോവർ യുദ്ധ സ്മാരകമായ മ്യൂസിയത്തിലാണ് പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്.